ADGP MR Ajith കുമാറിനെതിരായ ഓഡിയോ പുറത്തുവിട്ടത് ഗതികേട് കൊണ്ടെന്ന് PV Anwar MLA. Ajith കുമാറിന് ആർഎസ്എസ് പിന്തുണ നൽകുന്നുണ്ട്. നൊട്ടോറിയസ് ക്രിമിനൽ സംഘം തന്നെ എംആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. മീഡിയ വൺ സ്പെഷ്യൽ എഡിഷനിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കരിപ്പൂർ സ്വർണ്ണക്കടത്ത് കേസിൽ SP Sujith Das കോടികളുണ്ടാക്കി. അതിന്റെ തെളിവുകൾ പുറത്തുവിട്ടാൽ ഇന്ത്യ തന്നെ ഞെട്ടും. പാർട്ടി പിന്തുണയില്ലെങ്കിലും പോരാട്ടവുമായി താൻ മുന്നോട്ടു പോകുമെന്നും PV Anwar പറഞ്ഞു.
ഈ പാർട്ടിയെ, ഈ ഗവൺമെന്റിനെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ എങ്ങനെയൊക്കെ അറിയാത്ത രീതിയിൽ കളങ്കപ്പെടുത്താൻ സാധിക്കുമോ, ആ കളങ്കപ്പെടുത്തുകൾ അടയാളപ്പെടുത്തിയിട്ടാണ് MR Ajith കുമാറും ടീമും നീങ്ങുന്നത്. അതിൽ RSS നല്ല പിന്തുണ ഈ പറയുന്ന അജിത് കുമാറിനുണ്ട്. അതിനപ്പുറം ഈ അജിത് കുമാറിനായിട്ട് വേറൊരു ഫ്രാക്ഷൻ ഉണ്ട്. ആ ഫ്രാക്ഷൻ എന്ന് പറയുന്നത് RSS അദ്ദേഹത്തിനെതിരെ RSS അനുഭാവികളായ പോലീസുകാർ ചെറുവിരൽ അരക്കിയാലും ഇദ്ദേഹം കൊന്നു കൊല വിളിക്കും. അപ്പോൾ ഒരു RSS fraction അപ്പുറം MR Ajith കുമാറിൻ്റെ നട്ടോറിയസ് ക്രിമിനൽ സംഘം എന്ന് പറയാനാണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഈ MR Ajith കുമാറും ഈ ശശിധരനും ഈ പറയുന്ന സുജിത് ദാസും ഒക്കെ ഒരൊറ്റ കെട്ടാണ്. ശശിധരൻ വേറെ ടൈപ്പാണ്. പക്ഷെ സുജിത് ദാസും MR Ajith കുമാറും കേരളം കണ്ട നൊട്ടോറിയസ് ക്രിമിനലുകളാണ് എന്ന് കേരളം കാണാൻ പോവുകയാണ്.
മുഹമ്മദ് അസ്ലം വിവരങ്ങൾ നൽകാനായി കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ട്. അസ്ലം, കഴിഞ്ഞ ദിവസം അദ്ദേഹം പുറത്തുവിട്ട ഫോൺ സംഭാഷണം, അതിൽ തന്നെ വലിയ തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോഴിതാ വീണ്ടും പുതിയ കാര്യങ്ങൾ അദ്ദേഹം ഉന്നയിക്കുന്നു. പറയാനുള്ളത് പറഞ്ഞാൽ ഇന്ത്യ തന്നെ ഞെട്ടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അമൃത, ഇന്ന് സ്പെഷ്യൽ മീഡിയ വൺ സ്പെഷ്യൽ എഡിഷനിൽ പങ്കെടുത്തുകൊണ്ട് മൂന്ന് ഗുരുതരമായ ആരോപണങ്ങളാണ് അദ്ദേഹം, രണ്ട് ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഒന്ന്, MR Ajith Kumar എന്ന് പറയുന്ന സംസ്ഥാന പോലീസിലെ ക്രമസമാധാന ചുമതല ADGPക്ക് RSSന്റെ നല്ല പിന്തുണയുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. തൃശ്ശൂർ പൂരം കലക്കിയത് അത് അവിടെ BJPക്ക് വിജയിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്ന, അല്ലെ അദ്ദേഹത്തിന് പറയുന്നത് പോലെ ചെയ്യുന്ന ഒരു കമ്മീഷണറെ കൊണ്ട് ആ കാര്യങ്ങൾ അവിടെ കലക്കിപ്പിച്ചു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഇന്ന് കൃത്യമായ നമ്മുടെ സ്പെഷ്യൽ എഡിഷനിൽ തന്നെയാണ് RSSന് നല്ല പിന്തുണയുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് എന്ന് പറയുന്നു. RSSന്റെ പിന്തുണയ്ക്കപ്പുറം നൊട്ടോറിയസ് ക്രിമിനൽ സംഘങ്ങളുടെ പിന്തുണ അദ്ദേഹത്തിനുണ്ടെന്നുകൂടി വളരെ ഗുരുതരമായ ഒരു ആരോപണം ക്രമസമാധാന ചുമതലയുള്ള ADGPക്കെതിരെ ഉന്നയിക്കുന്നുണ്ട്. രണ്ട്, SP Sujith ദാസിനെതിരെയും ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നു. കരിപ്പൂർ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ഇടപാടുകളിലൂടെ കോടിക്കണക്കിന് രൂപ ഈ SP ആയി, മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസ് ഉണ്ടാക്കി എന്നുള്ളൊരു ഗുരുതരമായ ആരോപണം. അതായത് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട രാജ്യദ്രോഹ അല്ലെങ്കിൽ കുറ്റമെന്ന് തന്നെ പറയാൻ കഴിയുന്നതിന് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ഇടപാടുകളിലൂടെ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കി, അത് സംബന്ധിച്ചുള്ള തെളിവ് തൻ്റെ കയ്യിൽ ഉണ്ട്. ആ തെളിവുകൾ താൻ വരും ദിവസങ്ങളിൽ പുറത്തുവിടും. അത് പുറത്തുവിടുമ്പോൾ ഇന്ത്യ തന്നെ ഞെട്ടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് SP ആയിരുന്ന ഒരു ഉദ്യോഗസ്ഥ, ഇപ്പോഴും നിലവിൽ IPS ഉദ്യോഗസ്ഥനായിരുന്ന പത്തനംതിട്ട SP ആണ് അദ്ദേഹം. മലപ്പുറം SP ആയിരിക്കെ കരിപ്പൂർ വിമാനത്താവളത്തിൽ നടന്ന സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ അവിഹിതമായി ഇടപെട്ടുകൊണ്ട് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയെന്ന് പറയുന്ന ഗുരുതരമായ ആരോപണം ഉണ്ടായിരിക്കുന്നു. ഇതിന് തെളിവുണ്ടെന്ന് പറയുന്നു. വരും ദിവസങ്ങളിൽ അത് പുറത്തുവിടുന്നു എന്ന്. ഈ രണ്ട് കാര്യങ്ങൾ ആരോപണങ്ങളായി മുന്നോട്ട് വയ്ക്കുന്നു. അതോടൊപ്പം തന്നെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് CPMുമായി ബന്ധപ്പെട്ട് അദ്ദേഹം രസത്തിലല്ല, ചേർച്ചയിലല്ല, മാത്രമല്ല തെറ്റിപ്പോകുന്നതിലേക്കുള്ള സൂചനകളും അദ്ദേഹം നൽകുന്നുണ്ട്. അതിൽ പറയുന്ന കാര്യം, പാർട്ടിയുടെ പിന്തുണ ഇല്ലെങ്കിലും താൻ ഈ പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്ന് പറയുന്നു. രണ്ട്, പാർട്ടി സെക്രട്ടറിയുടെ ഇക്കാര്യങ്ങൾ പിന്നെ പറയുന്നില്ലേ അല്ലെ ബോധ്യപ്പെടുന്നില്ലേ ചോദിക്കുമ്പോൾ താൻ ഇവിടെ ഇരുന്ന് പറയുന്നത് അവരും കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറയുന്നതിലൂടെ താൻ പാർട്ടിയുമായും CPMുമായും ബന്ധം ആ അർത്ഥത്തിൽ ഇല്ലാത്തൊരാളാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു താൻ പുറത്തു നിൽക്കുന്ന ഒരാളെന്ന രീതിയിലേക്കാണ് അദ്ദേഹം സംസാരിക്കുന്നത്. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ആ പാർട്ടി ബന്ധത്തെക്കുറിച്ച് അല്ലെങ്കിൽ പാർട്ടിയുമായിട്ട് അദ്ദേഹത്തിന്റെ സഹകരണത്തെ അതൊരു അവസാനത്തിലേക്ക് പോകുന്നു എന്നുള്ള രാഷ്ട്രീയ സൂചന കൂടി ഇന്ന് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അമൃത.
മുഹമ്മദ് അസ്ലമാണ് കോഴിക്കോട് നിന്ന് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.